ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു രാജ്യത്തെ രാജാവ് വിനയാന്വിതനും ശാന്തനുമാണെന്ന് എല്ലാവരും പറഞ്ഞു വന്നിരുന്നു. രാജാവ് അതിൽ അഭിമാനം കൊണ്ടിരുന്നു. ഒരു ദിവസം കൊട്ടാരത്തിലെത്തിയ ഗുരുവിനോട് രാജാവ് ചോദിച്ചു, എന്താണ് അഹങ്കാരമെന്ന് പറഞ്ഞാൽ? ഗുരു പറഞ്ഞു, ഇത്രയും നിസ്സാരമായൊരു ചോദ്യം രാജാവ് ചോദിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന്. പൊതുസദസ്സിലുണ്ടായ ആ മറുപടി കേട്ട് രാജാവിൻ്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. ഉടനെ ഗുരു പറഞ്ഞു, രാജാവേ, ഇതാണ് അഹങ്കാരമെന്ന് പറയുന്നതെന്ന്. എന്താണ് ഈ ചെറിയ കഥ നമുക്ക് തരുന്ന സന്ദേശം? എന്ത് കേൾക്കുമ്പോഴാണോ ഒരാൾ മുറിപ്പെടുന്നത്, അതാണ് അയാളുടെ ഈഗോ. എല്ലാവരും അവനവൻ കെട്ടിപ്പൊക്കുന്ന ചീട്ടുകൊട്ടാരത്തിലാണ് താമസം. പുറമേ മോടി പിടിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രം. എന്തെങ്കിലും ഇളക്കം തട്ടിയാൽ എല്ലാം തകർന്നു വീഴും. സ്ഥാനമാനങ്ങളുടെ പേരിലോ ബഹുമതികളുടെ പേരിലോ ഒക്കെ എല്ലാവരും അഹങ്കാരത്തിൻ്റെ കോട്ടകൾ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ചെറിയ സ്ഥാനങ്ങളിൽ പോലും വിഹരിക്കുന്നവർ തങ്ങളുടെ സ്ഥാനങ്ങളുടെ പ്രദർശനം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഉറപ്പിക്കുന്നത് അതുകൊണ്ടാണ്. സ്വന്തം കഴിവിനെയും സ്വത്വത്തെയും സ്വയം വിലമതിക്കുന്നത് ആത്മാഭിമാനമാണ്. എന്നാൽ അതെല്ലാം മറ്റുള്ളവരും കണ്ടെത്തി തങ്ങളെ ബഹുമാനിക്കണമെന്ന് ചിന്തിക്കുന്നത് അഹങ്കാരമാണ്. ഷേക്സ്പിയർ പറയുന്നു, അഹങ്കാരം ആത്മനാശത്തിലേക്ക് നമ്മെ നയിക്കുന്നെന്ന്. ഇതല്ലേ വാസ്തവം? എന്നാൽ ആരെങ്കിലും തകർക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇല്ലാതാകുന്നതോ നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഉയർത്തപ്പെടുന്നതോ അല്ല ഒരാളുടെ സ്വത്വബോധം. അത് സ്വയ അവബോധത്തിൽ നിന്ന് രൂപപ്പെടേണ്ടതാണ്. നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ മികവും മാത്രമല്ല കുറവുകളുടെ പട്ടികയും ഉണ്ടായിരിക്കണം. കുറവുകളെ പരിഹരിക്കാനുള്ള ശ്രമവും ഉണ്ടാവണം. അപ്പോൾ എല്ലാവരാലും നാം ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം ആയിത്തീരും. താഴ്മയ്ക്കും യഹോഭക്തിക്കുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് വിനയത്തോടെ നമ്മുടെ സൃഷ്ടാവിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അവൻ നമ്മെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.